Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ മെലസ്റ്റോമ ചെടിയാണ് ഈ കാണുന്നത്. അപ്പം നമ്മുടെ ഇത് റോസ് കളർ മെലസ്റ്റോമ പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ propagate ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് നോക്കാം. അത് നമുക്ക് സാധാരണ നമ്മൾ നടുമ്പോൾ ചിലപ്പം മിക്കപ്പോഴും ഇതിൻ്റെ തൈകൾ നമുക്ക് പിടിച്ച് കിട്ടാറില്ല. അപ്പം അതിൻ്റെ പോട്ടി മിക്സ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ നടീൽ രീതിയും അതിന് കൊടുക്കേണ്ട പോട്ടി മിക്സും വളങ്ങളും ഒക്കെ എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു മെലസ്റ്റോമ പ്ലാന്റ് പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന മെലസ്റ്റോമ പ്ലാന്റ് നമുക്ക് നട്ട് വളർത്താനായിട്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ മണ്ണ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് വേണം നമ്മൾ നടാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കൊരു പ്ലാന്റ് നല്ല രീതിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ട്. ഇപ്പോൾ ഇതാ ചുവടെല്ലാം പിടിച്ചപ്പോൾ നമ്മളെ പ്ലാന്റ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പ്ലാന്റ്സ് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ആ പൂക്കൾ, അതിൽ നിൽക്കുന്ന പൂക്കളും മൊട്ടുകളും നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണം. പ്ലാന്റ് നല്ല ആരോഗ്യത്തോടെ വന്നതിന് ശേഷം മാത്രമേ നമ്മളിതിൽ പൂക്കൾ വിരിയാനായിട്ട് അനുവദിക്കാവൂ. ഇതാ അടുത്ത സെക്ഷൻ മഴ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ എടുക്കാനായിട്ട് എപ്പോൾ വന്നാലും മഴ അപ്പം തുടങ്ങും. ഈ പൂക്കളെല്ലാം ഇപ്പോൾ പൊഴിഞ്ഞു പോകാറായിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ പ്ലാന്റ് ഒരുപാടങ്ങ് ഹെൽത്തി അല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതിൽ വന്ന മൊട്ടുകൾ അധികം വേനൽക്കാലം നല്ല വെയിലൂടെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്ന ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിൽ നിൽക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വന്ന മൊട്ടുകൾ ഞാൻ കുറേയേറെ നുള്ളി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം വീണ്ടും അതിൽ വീണ്ടും മൊട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് കുറച്ച് സ്റ്റെമ്മുകൾ കട്ട് ചെയ്തെടുക്കണം നടാനായിട്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ചെടിയിൽ നമുക്ക് ഒന്നുകിൽ എയർ ലെയറിങ് ചെയ്ത് വെച്ച് പുതിയ പ്ലാന്റ്സ് propagate ചെയ്ത് അത് എളുപ്പമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇളം കമ്പുകൾ നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അധികം ലെങ്ത് ഇല്ലാതെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ നടാനായിട്ട് കട്ട് ചെയ്യുമ്പോൾ അതായത് ഇതുപോലുള്ള കമ്പുകൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഈ ഒരു സ്റ്റെമ്മ് നമുക്ക് നടാനായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ലെങ്ത് കുറച്ച് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നടാൻ വേണ്ടി രണ്ട് സ്റ്റെമ്മ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള കുറച്ച് ഇലകൾ നമുക്ക് മാറ്റി കൊടുക്കണം. അപ്പം പോട്ടി മിക്സിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നല്ല മണലാണ് കണ്ടോ, ചെളി ഒട്ടും ഇല്ലാത്ത നല്ല മണലാണ്. അതുപോലെ നമ്മുടെ നോർമൽ ഗാർഡൻ സോയിലൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ രണ്ട് കവർ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ മണ്ണും മണലൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വേറെ വളങ്ങളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഇത് ഇതിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് വെക്കുന്ന സെൻറ്റർ പോർഷനിൽ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് നമുക്ക് വെറും മണൽ മാത്രം ഇട്ടിട്ട് പ്ലാന്റ് നടാം. നമുക്ക് മണൽ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കണ്ടോ.
അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നടുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്സ് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രമല്ല, നമ്മുടെ ചൈനീസ് ബാൽസം പോലുള്ള പ്ലാന്റ്സും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാനുള്ള ഒരു ടെക്നിക്കാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വരുന്നതായിരിക്കും. മണ്ണിലിടുന്നതുകൊണ്ട് തന്നെ അഴുകൊന്നുമില്ല, വാടിപ്പോവേയില്ല. അതായത് ഇതുപോലെ വിരൽ കൊണ്ട് ചെറിയൊരു ഹോൾ ഇട്ടിട്ട് നമുക്കതിലേക്ക് ആ പ്ലാന്റ് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ലൈറ്റായിട്ട് നമുക്ക് മണ്ണ് ഒരുപാട് അടിയിലായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. തണ്ട് ചതഞ്ഞ് പോവാതെ വേണം നമ്മൾ പ്രസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കൂടെ നമുക്ക് ഇതുപോലെ നട്ടു കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രണ്ട് പ്ലാന്റ് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ വെയിലടിക്കാത്തൊരു ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്സ് എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ നട്ടിട്ടുള്ളൊരു പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൂടെയൊക്കെ നമുക്കൊന്ന് കാണാം. അതായത് ഇതുപോലെ ലൈറ്റായിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം. ഇടി വെട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ടോ, നമ്മുടെ പ്ലാന്റ് നടീൽ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വെയിലടിക്കാതെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങളും പ്ലാന്റ്സ് നടുമ്പോൾ ഇതുപോലെ മണൽ നന്നായിട്ട് ചുവട്ടിലിട്ടിട്ട് നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എത്ര ബുദ്ധിമുട്ടിൽ വേര് പിടിച്ച് കിട്ടാനുള്ള പ്ലാന്റ് ആണെങ്കിലും എളുപ്പത്തിൽ ഇതുപോലെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഞാൻ ഇതുപോലെ നമ്മുടെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തൊരു പ്ലാന്റ് ആണ്. ദാ ഇപ്പോൾ വേരെല്ലാം പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് ശിഖരങ്ങളൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ മെലസ്റ്റോമ. ഇതും റോസ് കളർ മെലസ്റ്റോമ തന്നെയാണ് കണ്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മുടെ റോസ് മെലസ്റ്റോമ മാത്രമല്ല, വയലറ്റ് മെലസ്റ്റോമ പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് പറ്റിയൊരു പ്രശ്നം ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം. അത് നമ്മുടെ മണ്ണ് മാറ്റാതെയാണ് ഞാൻ ആ ഒരു പ്ലാന്റ് നട്ടിരുന്നത്. അപ്പോൾ നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അത് അങ്ങ് മറിഞ്ഞ് വീണ് വാടി പോവുകയാണ് ചെയ്തത്. അപ്പോൾ നോക്കിയപ്പോൾ ചെതൽ കയറിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ചുവട്ടിൽ. അപ്പോൾ ചില സമയത്ത് നമ്മുടെ ഈ ഒരു മണ്ണ് വേനൽക്കാലത്തൊക്കെ നമ്മൾ കൊണ്ട് നടുമ്പോൾ ആ ഒരു മണ്ണിൽ തന്നെ ചെതൽ കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു പ്ലാന്റ് നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നാലും അതിൻ്റെ മണ്ണ് ഫുള്ള് മാറ്റിയിട്ട് വേണം നടാനായിട്ട്. അതുപോലെ ഏതൊരു പ്ലാന്റ് കൊണ്ടുവന്നാലും ഇതുപോലെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് പ്ലാന്റ്സ് ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ മെലസ്റ്റോമ ചെടിയൊക്കെ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ മെലസ്റ്റോമ ചെടി നമ്മൾ നട്ട് ചുവടൊക്കെ പിടിച്ചാൽ തന്നെ പെട്ടെന്ന് മുട്ടുകൾ വരും. പക്ഷേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു പ്ലാന്റിന് ഫ്ലവറിങ് ആവാനായിട്ട് അനുവദിക്കാവൂ. പ്ലാന്റ് ഹെൽത്തി അല്ലാതെ പൂക്കൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടി തന്നെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്സിന് കൊടുക്കുന്ന മെയിനായിട്ടുള്ള വളം ഞാൻ ഒന്ന് പറയാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവടൊക്കെ ഇളക്കിയിട്ട് ഉണങ്ങി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ ചാണക സ്ലറി, ലിക്വിഡ് ഫോമിലുള്ള വളങ്ങളൊക്കെ കൊടുക്കാം. അതുപോലെ വേപ്പും പുണ്ണാക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തോടെ തന്നെ നമ്മുടെ പ്ലാന്റ്സ് വളരുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് പൂക്കളും ഉണ്ടാവും. പിന്നെ നമ്മുടെ മെലസ്റ്റോമ ചെടിക്ക് നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് വളം എന്ന് പറയുന്നത് ഉള്ളിത്തൊലിയാണ്. ഉള്ളിത്തൊലിയും പഴത്തൊലിയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് അതൊന്ന് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് പൂക്കൾ തരുന്നതായിരിക്കും നമ്മുടെ പ്ലാന്റ്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളങ്ങളാണ് ഞാൻ എൻ്റെ മെലസ്റ്റോമ പ്ലാന്റിന് മെയിനായിട്ട് കൊടുക്കുന്നത്.
അപ്പം മെലസ്റ്റോമ പ്ലാന്റൊക്കെ തന്നെ മെയിനായിട്ട് മൂന്ന് വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. വൈറ്റ് കളറുണ്ട്, അതുപോലെ വയലറ്റ് കളറും റോസ് കളറും, ഇങ്ങനെ മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മെലസ്റ്റോമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മൾ നടരുത്. കാരണം ഞാൻ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നട്ടേക്കുന്നത് നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഒരുപാട് നമ്മളെ പ്ലാന്റ് അങ്ങ് ക്ഷീണിച്ച് പോവുകയും ചെയ്യും. ദാ ഈ കാണുന്ന പോലെ എല്ലാ പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് അതിലെല്ലാം നിറച്ചിങ്ങനെ മുട്ടുകൾ വരും. ഞാൻ ഒരുപാട് മുട്ടിപ്പോൾ നമ്മുടെ പ്ലാന്റിൽ നിന്ന് നുള്ളി കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നടാനായിട്ട് നമ്മൾ സ്റ്റെം എടുക്കുമ്പോൾ ചെറിയ ഓരോ കമ്പെടുക്കുക. അത് ഇതുപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, വേര് പിടിച്ച് കിട്ടില്ല. അതുപോലെ സിംഗിളായിട്ട് വരുന്ന സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് നടുന്നതാണ് കൂടുതൽ എളുപ്പമെന്ന് പറയുന്നത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട്. ഈ പൂക്കളൊക്കെ ഏകദേശം പൊഴിഞ്ഞു പോകാറായ പൂക്കളാണ്. ഈ മെലസ്റ്റോമ ചെടിയൊക്കെ പൊതുവെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വളരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാവുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂവാണ് നമ്മുടെ ഈ ഒരു ചെടിയിലുണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മെലസ്റ്റോമ പ്ലാന്റ് നമുക്ക് പോട്ടിൽ വേണമെങ്കിൽ നടാൻ പറ്റും, അതുപോലെ നിലത്ത് വേണമെങ്കിൽ നടാം. ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റ് നിലത്താണ് നട്ടേക്കുന്നത്. അപ്പോൾ പോട്ടിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ട് എടുക്കുക, കാരണം പ്ലാന്റ് അത്യാവശ്യം നല്ല വലിപ്പത്തിലാവുന്ന ചെടിയാണിത്. അതുപോലെ നമ്മൾ പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന പ്ലാന്റ്സിൻ്റെ മണ്ണ് നമ്മൾ മാറ്റുമ്പോൾ ആ ഒരു ചുവട് ഭാഗം നമ്മൾ വെക്കുന്ന ഭാഗത്ത് നന്നായിട്ട് മണലിട്ട് കൊടുത്തിട്ട് വേണം നടാൻ, എങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ മണ്ണെല്ലാം മാറ്റിയിട്ട് നമ്മൾ മണലൊന്നും ഇടാതെ നടുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ പോട്ടിൽ നടുകയാണെങ്കിൽ ഒരു കാരണം വെച്ചാലും ചെളി കെട്ടുന്ന തരത്തിലുള്ള മണ്ണ്, വെള്ളം കെട്ടി നിൽക്കുന്ന തരത്തിലുള്ള പോട്ടിംഗ് മിക്സ് എടുക്കരുത്. ഒരുപാട് മണലൊക്കെ ഇട്ട് നടുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളമെല്ലാം വാർന്ന് പോയിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. അതുപോലെ ഓവർ വാട്ടറിങ് ചെയ്യേണ്ടാത്തൊരു പ്ലാന്റാണ് നമ്മുടെ മെലസ്റ്റോമ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ചെടിയുടെ മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം നമ്മൾ ഈ ഒരു ചെടി നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മെലസ്റ്റോമ പ്ലാന്റ്സ് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നമുക്ക് മിക്ക പ്ലാന്റ് നഴ്സറികളിൽ നിന്ന് ഇപ്പോൾ മെലസ്റ്റോമയുടെ പ്ലാന്റ്സും തൈകളും ഒക്കെ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുവരെ അത് പ്ലാന്റ്സ് ഒന്നും കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കളക്ട് ചെയ്ത് നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.